ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഇന്ന് ഡിസംബർ 10. എത്താ കൊമ്പിലെ പഴം പറിക്കാനായി ആദ്യം ഒരു സ്റ്റൂള്, പിന്നെ മതിലുമ്മയ്ക്ക് കയറി, വടി ഒക്കെ ആയിട്ട് ഇങ്ങനെ എത്തിപ്പിടിച്ച് പറിച്ചു, നിലത്ത് വീണ് അത് ആകെ ചിതറിപ്പോയാലോ. എല്ലാ ഒരുക്കങ്ങളും നടത്തി എണ്ണി എണ്ണി ഡിസംബർ 25-ലേക്ക് ഇങ്ങനെ കാത്തിരുന്ന് നീങ്ങവേ, കരുതേണ്ടത് കരുതിയില്ലെങ്കിൽ അത് എത്താ കൊമ്പിലെ പഴം പറിച്ച് നിലത്ത് വീണതിങ്ങനെ അത് ചിതറിപ്പോയ ആസ്വാദ്യരഹിതമായി മാറും. നമ്മൾ എന്തൊരുങ്ങണം? ഡിസംബർ 10 നമുക്ക് വിനയമുള്ളവരാകാം. എളിമയുടെയും വിനയത്തിൻ്റെയും മാതൃകയായി തീരാൻ എളുപ്പമല്ല. അവിടെയാണ് ഞാൻ ഒരാളെ മുമ്പിൽ വെച്ച് തരും. അത് ആ വിനയ സമന്വിതനായി നമ്മുടെ മുൻപിൽ നിലകൊള്ളുന്ന യൗസേപ്പിതാവാണ്. യൗസേപ്പിതാവിൻ്റെ വിനയവും എളിമയും ഏറെ ചിന്തനീയവും ധ്യാനാത്മകവും ആയ വിഷയമാണ്. എങ്കിൽ തന്നെ യൗസേപ്പിതാവിൻ്റെ വിനയത്തിൻ്റെയും എളിമയുടെയും കനിവിൻ്റെയും ഒരു കുനിഞ്ഞ മുഖമുണ്ട്. നമ്മൾ ഈ കാണുന്ന യൗസേപ്പിതാവിൻ്റെ ചിത്രങ്ങളൊക്കെ ഒരു വയസ്സനായി വടി പിടിച്ച് താടിയും മുടിയും നരച്ച് കഷണ്ടി കയറി ഈ ഒരു രൂപം. എന്നാൽ യൗസേപ്പിതാവ് നല്ല ഊർജ്ജസ്വലനും ചോരത്തളപ്പും മിടുക്കനുമായ ഒരു യുവാവ് തന്നെയായിരുന്നു. കന്യകയായൊരു പെണ്ണിനെ കൊണ്ട് നടക്കുമ്പോൾ ഒരു അപ്പാപ്പനെ പോലെ ഒരാളായി ചിത്രീകരിച്ചാലല്ലേ വലിയ ശല്യമില്ലാതെ, വലിയ ഏനക്കേടില്ലാതെ, തട്ടുമുട്ടില്ലാതെ അങ്ങോട്ട് പോവുള്ളൂ എന്നുള്ളൊരു ചിത്രകാരൻ്റെയും ചിന്താഗതിക്കാരുടെയും ഒരു വരയാണത്. വിനയമുണ്ടെങ്കിൽ, എളിമയുണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? അതിൻ്റെ ഒരു ഉജ്ജ്വല പ്രകടനം നടത്തിയ ആളാണ് യൗസേപ്പിതാവ്. എങ്ങനെയാണത്?
തനിക്ക് വഹിക്കാനാവാത്ത ചുമടുകൾ എന്ന് തോന്നുന്ന അത്രയും ഭാരമുള്ള ചുമടുകളെ തോളിലേറ്റി നിഷ്പ്രയാസം നടന്നു നീങ്ങിയ ഒരു ഉത്തമ പുരുഷ കേസരിയാണ് യൗസേപ്പിതാവ്. ഭാര്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴുള്ള സഹനം നിറഞ്ഞ ചിന്തകൾ, യാഥാർത്ഥ്യങ്ങൾ. മകനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തൻ്റെ കാരണമൊന്നുമില്ലാതെ തന്നെ താൻ കൂടെ കൂട്ടിയ പെണ്ണിൻ്റെ മോൻ ദൈവപുത്രൻ, അവനെ കുഞ്ഞുനാളിൽ കയ്യിൽ കിട്ടി കൊണ്ടു നടക്കുന്നതിൻ്റെ ആ ഭാരം അത്ര എളുപ്പമുള്ളതൊന്നായിരുന്നില്ല. ചിന്തകളിൽ ദൈവപുത്രൻ, കാഴ്ചയിൽ മനുഷ്യപുത്രൻ, കൊണ്ടു നടക്കുമ്പോൾ പലതും ഇത് രണ്ടും വൈപരീത്യങ്ങളുള്ള വിപരീത മുഖങ്ങളെ സമന്വയിപ്പിച്ച് വഹിക്കുന്നവൻ്റെ ആ ഉള്ളിലെ കിടിലം, ഉള്ളിലെ ദുസ്സഹസ്ഥിതി അറിയണം. ക്രിസ്മസിനൊരുങ്ങുമ്പോൾ ഈ എളിമപ്പെടുന്നവന് എളുപ്പമാകുന്ന ഒരുപാട് അസ്വസ്ഥതകളുള്ള കാര്യങ്ങളെ എളുപ്പമാക്കിയെടുക്കാനുള്ള പുണ്യമാണ് എളിമയെന്ന് യൗസേപ്പ് പിതാവ് പഠിപ്പിക്കും. എല്ലാം കുനിഞ്ഞു നിന്ന് കൈകൂപ്പി കേട്ട് മറുപടി തക്ക സമയത്ത് റിഫ്ലക്സ് ആക്ഷൻ പോലെ കൊടുക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഏറെ എളിമയും തക്കതായ വിനയഭാവവും നമ്മിലുണ്ടായേ പറ്റും. ക്രിസ്മസ് സെലിബ്രേഷൻ ഒരുങ്ങ്. Hallelujah, Ave Maria, amen. Happy Christmas to you all. Thank you.